എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണ തങ്കത്തിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ തങ്കം പറയുകയാണ്, നീ നവീനെ ഭർത്താവായിട്ട് തന്നെ കാണണം, നിന്റെ കഴുത്തിലാണ് നവീൻ താലി കെട്ടിയത്, അതുകൊണ്ട് ഒരു ഭർത്താവിന് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കൃഷ്ണ പറയും, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അതൊന്നും പറ്റുന്ന കാര്യമൊന്നും അല്ല എന്ന് പറയും. അപ്പോൾ തങ്കം പറയും, അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ മരിക്കുന്നത് നീ കാണേണ്ടി വരും എന്നൊക്കെ പറയും. അപ്പോൾ കൃഷ്ണയ്ക്കാണെങ്കിൽ കൂടുതലൊന്നും പറയാനും പറ്റത്തില്ല, അമ്മേനെ വിഷമിപ്പിക്കാനും പറ്റത്തില്ല. പക്ഷേ അമ്മ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനും പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ കൃഷ്ണയുള്ളത്. അങ്ങനെ കൃഷ്ണ പറയും, എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം, പൂജയ്ക്കുള്ള സമയമായി എന്ന് പറയും. അപ്പോൾ തങ്കം പറയും പോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗോപാലനും സുനന്ദയും അങ്ങോട്ടേക്ക് വരും. അപ്പോൾ അവരോട് പറയും, അവരോട് എന്തൊക്കെയാണ് കൃഷ്ണ പറയാൻ തുടങ്ങും, നീ എന്തിനാ അവരോട് പറയുന്നത്, എന്നോട് പറയാനുള്ളത് എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയും. അതിനുശേഷം കൃഷ്ണ പുറത്തേക്ക് ഇറങ്ങിപ്പോകും. പുറകെ ഗോപാലനും സുനന്ദയും പോകും. അന്നേരം അവരോട് പറയും, ഗോപാലേട്ടാ, ഞാൻ വിചാരിച്ചത് ഈ സിദ്ധാരാമയുടെ എന്നെ ഏൽപ്പിച്ച് ജോലി ചെയ്യുമ്പോഴാണ് ഏറ്റവും പ്രതിസന്ധി എന്ന്. അത് കഴിഞ്ഞപ്പോൾ എന്റെ 41 ദിവസത്തെ വ്രതത്തിൽ കഴിയുമ്പോൾ ഞാൻ മരിക്കുമെന്നതായിരുന്നു അതിലും വലിയ പ്രതിസന്ധി. പക്ഷേ എന്റെ അമ്മ ഇതിപ്പോൾ അതിനേക്കാളും വലിയ പ്രതിസന്ധിയിലേക്കാണ് എന്നെ വലിച്ചിടുന്നത്. എനിക്ക് വിശ്വാസവഞ്ചന കാണിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ സുനന്ദ ചോദിക്കും, മോളെ നീ ഒരിക്കൽ പോലും നവീനെ സ്നേഹിച്ചിട്ടില്ലേ, നീ കള്ളം പറയരുതെന്നൊക്കെ പറയും. അപ്പം നമ്മുടെ കൃഷ്ണ പറയും, ഞാൻ നവീന്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഞാൻ തന്നെ എന്നോട് തന്നെ ഞാൻ വിലക്കിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, സുനന്ദ പറയും, മോളെ നീ കള്ളമൊന്നും പറയണ്ട, നിനക്ക് നവീനെ ഇഷ്ടം തന്നെയാണ്, അത് ദൈവത്തിന്റെ തീരുമാനമാണ്, നിന്റെ കഴുത്തിലാണ് നവീൻ താലി കെട്ടിയത്, അതുകൊണ്ട് നീ ഇനി എന്തൊക്കെ ചെയ്താലും എനിക്ക് ഗാഥ വന്നെന്ന് പറഞ്ഞാലും നിന്നെ ഒരിക്കലും അവർ ഉപേക്ഷിക്കത്തില്ല എന്നൊക്കെ പറയും. അപ്പോൾ കൃഷ്ണ പറയും, ഇതൊന്നുമല്ല, ഇതൊക്കെ നവീനെ അറിഞ്ഞേ അവരെന്നെ പോലീസിന് തന്നെ ഏൽപ്പിക്കും, ആൾമാറാട്ടം നടത്തിയെന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇല്ല ഒരിക്കലുമില്ല, എന്തൊക്കെ പറഞ്ഞാലും നിന്നെയാണ് അവർ സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ സുനന്ദ പറയും. അപ്പോൾ കൃഷ്ണ പറയും, എന്തായാലും എനിക്ക് പോകണമെന്ന് പറയും. അപ്പോൾ ഗോപാലനും സുനന്ദയും പറയും, ബാ ഞങ്ങളും കൂടെ വരാം, നിന്നെ വണ്ടി കയറ്റി വിടാമെന്ന് പറയും. അങ്ങനെ അപ്പോൾ ഈ നമ്മുടെ കൃഷ്ണയുടെ കയ്യിലിരിക്കുന്ന മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫോ എന്തോ ആയി, അതുകൊണ്ട് ആരെ വിളിക്കാനും പറ്റത്തില്ല, സമയമായിക്കൊണ്ടിരിക്കുന്നു. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സിദ്ധാരയും ഗാഥയും സിമിയും കൂടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ കാറിലേക്ക് കയറാൻ വരികയാണ്. അപ്പോൾ സിതാര ചോദിക്കും, മോളെ സന്തോഷമായോ എന്ന് ചോദിക്കും. അപ്പോൾ ഗാഥ പറയും സന്തോഷമായി എന്ന് പറയും. ഇനി എവിടെയെങ്കിലും പോകണമെന്ന് ചോദിക്കുക, നമുക്കൊരു യാത്ര പോയാലോ എന്ന് ചോദിക്കും. അപ്പോൾ ഗാഥ പറയും, എന്നാൽ പിന്നെ കളരിക്കലേക്ക് തന്നെ പോയാൽ, എനിക്ക് കളരിക്കലാണ് ഇഷ്ടം എന്ന് പറയും. അത് അമ്മ സമ്മതിക്കത്തില്ലല്ലോ എന്ന് പറയും. അപ്പോൾ സിതാര പറയും, നീ വേറെ. അപ്പോൾ പറയും അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോകാമെന്ന് പറയും. അപ്പോൾ ഓക്കെ സിതാര ഓക്കെ എന്ന് പറയും. അങ്ങനെ വണ്ടിയിലേക്ക് എല്ലാവരും കൂടെ കയറുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സുമിത്രയാണെങ്കിൽ കൃഷ്ണ വരാത്തത് കൊണ്ട് ഭയങ്കര വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നവീനെ വിളിക്കും, നവീൻ മോനെ നീ ഗാഥേനെ പെട്ടെന്ന് കൊണ്ടുപോവാ, പിന്നെ പൂജ നടക്കാൻ സമയമായി എന്ന് പറയും. അപ്പോൾ നവീൻ പറയും, എന്റെ കൂടെ ഇല്ലല്ലോ, സിതാര മേഡത്തിന്റെ അടുത്താണെന്ന് പറയും. എന്നാൽ പെട്ടെന്ന് പോയി കൂട്ടിക്കൊണ്ടുവരാൻ പറയും. ഈ സമയത്ത് കീർത്തി വന്നിട്ട് ഓരോ വാഗ്വാദങ്ങളൊക്കെ പറയും. അവൾ പ്രൊജക്റ്റ് ചെയ്ത് നന്നായി കാണത്തില്ല, അതുകൊണ്ട് പോയി കാണും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. സുമിത്ര ഒന്നും മൈൻഡ് ആകത്തില്ല. സുമിത്ര തിരിച്ച് നന്നായിട്ട് പറയുവേ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ നവീൻ പറയുന്നത് നമുക്ക് സിതാര മേഡത്തിന്റെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ പോകുന്ന വഴിയിൽ ഈ സിതാരയുടെ കാറ് മാണിക്കുഞ്ഞ് കാണും. എന്നിട്ട് മാണിക്കുഞ്ഞ് പറയും, ഇത് നവീൻ സാർ, ഇതേ സിതാര മേഡത്തിന്റെ കാർ, അതിൽ ഗാഥാ മേഡം ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് നവീൻ പറയും, ഇത് ഗാഥയ്ക്ക് അറിയത്തില്ലേ പൂജയുള്ള സമയമായി, ഇത് എന്താ ഇവർ കാണിക്കുന്നതെന്ന് പറയും. അങ്ങനെ പുറകെ പോകും, ഇവർ നിർത്തത്തില്ല. അപ്പോൾ പെട്ടെന്ന് നവീൻ സിതാരയെ വിളിക്കും, മേഡം ഞാൻ നിങ്ങളുടെ പുറകെ ഉണ്ട്, ഗാഥയ്ക്ക് പൂജയ്ക്ക് പോകേണ്ട സമയമായി, വണ്ടി നിർത്താൻ പറയും. അപ്പോൾ സിതാര നിർത്തത്തില്ല. അപ്പോൾ മാണിക്കുഞ്ഞിനോട് നവീൻ പറയും ക്രോസിൽ കൊണ്ടുപോയി നിർത്താൻ പറയും. അങ്ങനെ ക്രോസിൽ കൊണ്ടുപോയി നിർത്തും. നിർത്തിയ ഉടനെ നവീൻ ചെന്ന് കാറ് തുറന്ന് ഗാഥയെ പുറത്തിറക്കും. എന്നിട്ട് ഗാഥയെ വലിച്ച് കാറിൽ കയറ്റും. അപ്പോൾ സിതാര പറയും ഞാൻ കൊണ്ടുവിടാം. അപ്പോൾ നവീൻ പറയാം അന്നേരം ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം എന്ന് പറയും. അപ്പോൾ പറയും മോളുടെ കുറേ സാധനങ്ങളുണ്ട്, അത് ഞാൻ പിന്നെ വന്ന് കളക്ട് ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ സിതാരയ്ക്ക് അറിയത്തില്ല എന്തൊക്കെ നടക്കുന്നതെന്ന്. അപ്പോൾ സിതാര പെട്ടെന്ന് സിമിയോട് പറയും നീയും കൂടെ പോകാൻ പറയും. അങ്ങനെ സിമിയും കൂടെ ആ കാറിൽ കയറുകയാണ്. കാറിന്റെ ഫ്രണ്ട് സീറ്റിലിരിക്കും. അങ്ങനെ സിതാരയാണ് ആകെ ടെൻഷൻ. പെട്ടെന്ന് കൃഷ്ണയെ വിളിക്കും. കൃഷ്ണയുടെ ഫോൺ കിട്ടത്തില്ല. പിന്നീടാണെങ്കിൽ ഇവർ വീട്ടിലേക്ക് ചെല്ലുന്നതിന് മുമ്പേ നമ്മുടെ കൃഷ്ണ വീട്ടിലെത്തും. പൂജയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സമയമാവും. ആ സമയത്താണ് ഈ ഗാഥയും കൂടെ വരുന്നത്. അപ്പോൾ ഈ മാണിക്കുഞ്ഞ് ഇവർ രണ്ടുപേരെയും ശരിക്കും കാണുവേ. മാണിക്കുഞ്ഞല്ല, നമ്മുടെ ഉദയൻ. പെട്ടെന്ന് ഉദയൻ പറയേ, അകത്തൊരു ഗാഥ പുറത്തൊരു ഗാഥ, ഇതെന്താ ഇങ്ങനെയെന്ന് ഭയങ്കര. അങ്ങനെ കൃഷ്ണയ്ക്ക് മനസ്സിലാവും ഗാഥ എത്തിയെന്ന്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ പകച്ചു നിൽക്കുന്നൊരവസ്ഥയിലൂടെയാണ് കളരിക്കലുള്ള വിശേഷങ്ങളും ഇതൊക്കെ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.